നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മാധ്യമ സ്ഥാപനങ്ങളുടെ അടിത്തറ പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ്. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് സാംസ്കാരിക ക്ഷേമനിധി എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഉണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്ന് മന്ത്രി ജി അനിൽ പറഞ്ഞു. കേരളത്തിൽ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്താത്ത തൊഴിലാളി വിഭാഗം ഉണ്ടാകില്ലെന്നതാണ് വസ്തുത. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ക്ഷേമനിധി ഏർപ്പെടുത്തി. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേമനിധി പദ്ധതികളിലും സർക്കാരിന് സാമ്പത്തിക ഭാരം ഇല്ലാത്തവയാണ്. പ്രാദേശിക ലേഖകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്താൻ സാധ്യമായ മാർഗങ്ങൾ ആരാഞ്ഞ് ക്ഷേമനിധി സാധ്യമാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർ മുഖ്യധാരയിൽ നിന്ന് പിന്നോട്ടു പോകരുത്. നിർഭയമായി മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. പലപ്പോഴും മാധ്യമ പ്രവർത്തനം ഏകപക്ഷികമായി പോകുന്നുവെന്നും ഇവ തിരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ജി അനിൽ. കേരളത്തിൽ നെഗറ്റീവ് വാർത്തകൾ പ്രാധാന്യമേറുന്ന രീതി നിലനിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I V Satheesh M L A മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമ പ്രവർത്തനത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണെന്ന് എം എ എ പറഞ്ഞു. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സെക്രട്ടറി ജനറൽ എസ് സബനായകൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary K C Smijan, I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന treasurer E P Rajeev, vice പ്രസിഡന്റ്മാരായ സനിൽ അടൂർ, M E Shaji, Manivasantham Sreekumar, Prakashan Payyanur, സെക്രട്ടറിമാരായ ജോഷി അറയ്ക്കൽ, പ്രമോദ് കാസർഗോഡ്, ദേശീയ സമിതി അംഗങ്ങളായ ആഷിഖ് മണിയംകുളം, ജോസ് താടിക്കാരൻ, വനിതാ കമ്മിറ്റി കൺവീനർ ആശ കുട്ടപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കഴിഞ്ഞ നാല് വർഷക്കാലം കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമെല്ലാം നമ്മുടെ സംഘടന ഉണ്ടാക്കിയ മുന്നേറ്റം മറ്റൊരു മറ്റൊരു മാധ്യമ പ്രവർത്തന സംഘടനയ്ക്ക് പോലും അവകാശപ്പെടാൻ കഴിയാത്തത്ര മുന്നേറ്റമാണ് കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇത്തരം സംഘടനാപരമായ മുന്നേറ്റങ്ങൾ നിലനിൽക്കുമ്പോഴും ഒട്ടനവധി പോരായ്മകളും കുറവുകളും അവകാശങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണതോതിൽ എത്തിച്ചേരാൻ.
കഴിഞ്ഞിട്ടില്ല എന്നുള്ള സംഘടനാപരമായിട്ടുള്ള ദൗർബല്യവും നിലനിൽക്കുന്നുവെന്ന തിരിച്ചറിവും നമുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിലേക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന മാധ്യമ പ്രവർത്തകർ നമ്മുടെ സംഘടനയിലേക്ക് അണിനിരന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി നടപ്പാക്കുമെന്ന ഒരു സർക്കാരിന്റെ വാഗ്ദാനത്തെ പിന്തുടർന്നാണ് മുഴുവൻ ആളുകൾ നമ്മുടെ സംഘടനയിലേക്ക് ചേരാൻ തയ്യാറായത്.
ക്ഷേമനിധി വേണമെന്നുള്ള കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കാർക്കും രണ്ടഭിപ്രായം ഉള്ളവരല്ല. സ്വാഗത പ്രാസംഗികൻ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചപ്പോൾ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്താമത്തെ ഇനമായിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. കാരണം എൻ്റെ വകുപ്പിലുമായി ബന്ധപ്പെട്ട് ഏഴ് വിഷയങ്ങളാണ് ആ പ്രകടന പത്രികയിലുള്ളത് സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട്. അതിൽ നാലാം വർഷം പൂർത്തിയാകുമ്പോൾ ആറ് വിഷയങ്ങൾ പൂർണ്ണമായി യാഥാർത്ഥ്യമാണ്. ഒരു വിഷയമുള്ളത് ഈ വരുന്ന സഭാ സമ്മേളനത്തിൽ നിയമമായി കൊണ്ടുവരാനുള്ള നടപടികളുടെ അന്തിമഘട്ടത്തിലാണ്. ഞാനിത് പറയുന്നത് ചെയ്യാൻ കഴിയുന്നത് പറയുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യുന്ന ഒരു മുന്നണിയാണ് ഞങ്ങളുടെ മുന്നണി എന്നുള്ള കാര്യം, ആ ഗവൺമെൻറ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രകടന പത്രികയിലുള്ള ഇനമാണെങ്കിൽ അത് കേരളത്തിൽ യാഥാർത്ഥ്യമാകാൻ തടസ്സമില്ല. പക്ഷെ നിങ്ങളിത് പറഞ്ഞിട്ട് സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞു പോയാൽ പോരാ.
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം, ആ നാലാം തൂണിനെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നത് പ്രാദേശിക ലേഖകന്മാർ. നമ്മൾ ഒരു ദിവസത്തെ പത്രമെടുത്ത് വായിച്ചാൽ ഒന്നാമത്തെ പേജ് സ്റ്റേറ്റ് എഡിഷൻ വാർത്ത, പിന്നെ കുറച്ച് ആളുകൾ വായിക്കുന്ന വാർത്ത, ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വാർത്ത. എൻ്റെ നാട്ടിലെ വാർത്ത അറിയണമെങ്കിൽ പ്രാദേശിക ലേഖകന്മാരുടെ വാർത്ത വരുന്ന പേജിലേക്ക് പോകണം. പഴയതുപോലെ പത്രം രാവിലെ കട്ടൻ ചായയോടൊപ്പം ഒരു പത്രം നിവർത്തിപ്പിടിക്കുന്ന വായനാ സ്വഭാവമുള്ള ആളുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞു വരികയാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
സമയാസമയ സമയത്ത് തന്നെ എത്തിച്ചേർന്നു. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞു. നമ്മുടെ പ്രതിനിധി സമ്മേളനത്തിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും, സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.